വസുധൈവ കുടുംബകം എന്ന ആശയം ലോകമെമ്പാടും പടർന്നു പന്തലിക്കുന്നുണ്ടെങ്കിലും യുദ്ധം നമുക്ക് വേദനയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കോഴിക്കോട് പുത്തഞ്ചേരിയിൽ നടന്ന യുദ്ധസ്മാരക സമർപ്പണ ചടങ്ങിനിടെയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പരാമർശം.
മാതൃരാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീരസൈനികരുടെ ഓർമ്മയ്ക്കായാണ് പുത്തഞ്ചേരിയിൽ യുദ്ധസ്മാരക മന്ദിരം പണിതത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി യുദ്ധസ്മാരകം നാടിന് സമർപ്പിച്ചു. യുദ്ധത്തിന്റെ പേരിലുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് നമ്മൾ ഏറെ ദൂരെയാണെന്ന ധാരണ ഉണ്ടാകരുതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഓർമ്മിപ്പിച്ചു.
യുദ്ധത്തില് ചോരചിന്തൽ എന്ന് പറയുന്നത് നമുക്ക് വേദന മാത്രമേ. ആരും ചോരക്കളം കണ്ട് ഒന്ന് ചിരിക്കാൻ പോലും ആർക്കും തോന്നത്തില്ല, ആനന്ദിക്കാനും നമുക്ക് സാധിക്കത്തില്ല, നമ്മുടെ ശത്രുവിൻ്റെ ആണെങ്കിൽ പോലും. പക്ഷെ അങ്ങനെയുള്ള യുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത് തീർത്തും ഇല്ലായ്മ ചെയ്യപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് എല്ലാ രാജ്യത്തെ സംബന്ധിച്ചും ആവശ്യമാണ്. അങ്ങനെ തയ്യാറെടുക്കുന്ന കണ്ടിൻജന്റിന്റെ ജീവത്യാഗം, ജീവിത ത്യാഗം എന്ന് പറയുന്ന ഒരു വലിയ മൂല്യമുണ്ട്. അതിനൊരിക്കലും അതിന്റെ ഡൈല്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. അത് അതിൻ്റെ ഒരു അന്തസ് ചോർത്തിക്കളയരുത്.
നമ്മൾ സ്വന്തം മണ്ണിനെ സ്നേഹിക്കുന്ന പോലെ ഒരു റവന്യൂ റെക്കോർഡ്സുമില്ലാത്ത എന്റെ മാതൃരാജ്യമെന്ന വലിയ വികാരമുണ്ട്. അതിന്റെ കാവൽക്കാരാണ് സൈനികരെന്നും പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി മടങ്ങിയത്. ജനം, കോഴിക്കോട്.